ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ജനവാസ മേഖലകളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട CPM ന്റെ നേതൃത്വത്തിൽ മലയാറ്റൂർ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജനവാസ മേഖലകളിൽ 8 കിലോമീറ്റർ നീളത്തിൽ ഫെൻസിംഗ് നിർമ്മിക്കുക, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വാഹനങ്ങൾ അനുവദിക്കുക, ജാഗ്രതാ സമിതികൾ വിളിച്ചു ചേർക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. CPM Ayyampuzha, Malayattoor local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് DFO ഓഫീസിന് മുന്നിൽ കാലടി പോലീസിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ CPIM area secretary advocate K K Shibu ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന DFO എന്ന് പറയുന്ന മാന്യൻ, ഇയാൾ ആ ഭാഗത്തേക്ക് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിട്ടുണ്ട്. ഇയാൾ അവിടേക്ക് ചെന്നിട്ടില്ല. നിങ്ങൾ അതിന്റെ കാരണം അന്വേഷിക്കണം. അതിന്റെ കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇവിടേക്ക് മലയാറ്റൂർ പഞ്ചായത്ത് നിലയ്ക്ക് ജനപ്രതിനിധികളുടെ ഒരു സമരം സംഘടിപ്പിക്കുകയുണ്ടായി. ആ സംഘടിപ്പിച്ചപ്പോ ഇന്ന് അവിടെ ചെന്നപ്പോ അവർ പറഞ്ഞതാണ്, വളരെ മോശമായ രീതിയിലാണ് ഇദ്ദേഹം പെരുമാറിയത്. 2-3 ലക്ഷം രൂപ മാസം ശമ്പളം വാങ്ങിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഡിവിഷണൽ ഓഫീസർ, അദ്ദേഹം തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഇവിടെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒന്നാന്തരം നല്ല ഒന്നാന്തരം ഇന്നോവ കാറവിടെ പുറത്ത് കിടക്കുന്നുണ്ട്. മന്ത്രി ശ്രീ പി രാജീവ് പങ്കെടുത്ത് അങ്കമാലി TBയിൽ യോഗം ചേർന്നു. ഈ DFOമാര് അന്ന് പങ്കെടുത്ത DFOമാര്, ചാലക്കുടി DFO ഉണ്ടായിരുന്നു, അതിരപ്പള്ളി ഉണ്ടായിരുന്നു, ഈ DFO ഉണ്ടായിരുന്നു. വളരെ കൃത്യമായ നിർദ്ദേശം കൊടുത്തു. ഈ മൂന്ന് DFOയുടെ കീഴിൽ വരുന്ന പ്രദേശത്ത് ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങളുടെ പരിധി വെക്കാതെ, സ്ഥലപരിധി വെക്കാതെ തന്നെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സഹായിക്കണം. എവിടെയാണ് ആന ഇറങ്ങുന്നത്, കാട്ടുപോത്ത് ശല്യമുള്ളത്, അവിടെയെല്ലാം തന്നെ അവിടെ ഒരു അതിരാവിലെ RRT എന്ന് പറയുന്ന ഒരു സംഘത്തെ ഉണ്ടാക്കി അത് അവിടെ വാഹനം സഞ്ചരിച്ച് അവിടെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറയുകയുണ്ടായി. അത് ഇതുവരേക്കും ഫലപ്രദമായി സംഘടിപ്പിക്കാൻ ചെയ്യാൻ തയ്യാറാവുന്നില്ല.
ഏരിയ കമ്മിറ്റി അംഗവും അയ്യമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി യു ജോമോൻ അധ്യക്ഷനായിരുന്നു. ജീമോൻ കുര്യൻ, K K Valsan, P C Paulose, P Ashokan, Biju P J, Riji Francis തുടങ്ങിയവർ സംസാരിച്ചു. പ്രശ്നപരിഹാരത്തിനായി പിന്നീട് നേതാക്കളുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുമായി ചർച്ചയും നടന്നു.